ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് പെർഫോമൻസ് ആങ്സൈറ്റി എന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. അതായത് ലൈംഗികമായി ബന്ധപ്പെടുവാനുള്ള കഴിവ് തനിക്കുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം ഉടലെടുക്കുകയും അതുമൂലം ഭയപ്പാടോടുകൂടി ലൈംഗിക ബന്ധത്തെ സമീപിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അങ്ങനെ ഭയപ്പാടോടുകൂടി സമീപിക്കുന്നതോടുകൂടി ലൈംഗിക ബന്ധം സാധ്യമല്ലാതായി മാറുന്നു. ഇതാണ് പെർഫോമൻസ് ആങ്സൈറ്റി. ഇതുമൂലം വിവാഹം കഴിക്കാതെ ഇരിക്കുന്ന ഒട്ടനവധി വ്യക്തികളെ ഞങ്ങൾക്കറിയാം. ഈ അടുത്തിടയ്ക്ക് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി ഇവിടെ എത്തുകയും അദ്ദേഹം വിവാഹം അവിവാഹിതനാണ്. എന്താണ് വിവാഹം കഴിക്കാതിരുന്നതിൻ്റെ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ഭയപ്പാടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതിയത് വല്ല സൈക്കാട്രിക് ഡിസോർഡറോ അങ്ങനെ എന്തെങ്കിലും ആങ്സൈറ്റി ഡിസോർഡറോ വല്ലതുമായിരിക്കുമെന്ന. അതല്ല, സ്ത്രീകളുമായി ബന്ധപ്പെടാനുള്ള കഴിവ് തനിക്കുണ്ടോ ഇല്ലെന്നുള്ള ഇല്ലയോ എന്നുള്ള ഒരു ഭയപ്പാട് അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ കാരണം സുഹൃത്തുക്കൾ സൃഷ്ടിക്കുന്നതാണ്. പിന്നീട് രണ്ടാമത്തത്, ഇത് ഇൻ്റർനെറ്റിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പത്രമാധ്യമങ്ങളിൽ നിന്നും ഒക്കെ അറിയുന്ന ചില പുസ്തകങ്ങളിൽ നിന്നും അറിയുന്ന തെറ്റായ ധാരണകളാണ്. ഈ പെർഫോമൻസ് ആങ്സൈറ്റി ഒരിക്കൽ ഉടലെടുത്തു കഴിഞ്ഞാൽ അതൊരു മാനസിക രോഗത്തിന് തുല്യമായ ഒരവസ്ഥയാണ്. മറ്റ് കാര്യങ്ങൾക്കെല്ലാം കഴിവുണ്ടാവും, എന്ത് വേണമെങ്കിലും അവർ ചെയ്ത്, ഏത് തെങ്ങിൻ്റെ മുകളിൽ കയറും, ഏത് അതിൽ നിന്ന് വേണമെങ്കിൽ താഴോട്ട് ചാടും, ഇതൊക്കെ ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. എന്നിരുന്നാൽ ഒരൊറ്റ കാര്യം മാത്രം, തനിക്ക് ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താനുള്ള കഴിവില്ല എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ അവരെത്തിപ്പെടുന്നു. തന്മൂലം അവർ വിവാഹം കഴിക്കുന്നതിന് അതായത് വിമുഖത പ്രകടിപ്പിക്കുന്നു. വീ അവർക്ക് മറ്റു രീതിയിലുള്ള മറ്റൊരു വ്യതിയാനവുമില്ല. ലൈംഗികമായി അവർക്ക് സ്ത്രീകളോട് താല്പര്യമാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താനുള്ള കഴിവ് തനിക്കില്ല എന്നുള്ളത് അവർ സ്വയം അങ്ങോട്ട് തീരുമാനിക്കുന്നു. ഇതിൻ്റെ ഫലമായി സുഹൃത്തുക്കൾ, ചില സുഹൃത്തുക്കൾ പറയും, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നിനക്കിതിനുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഏതെങ്കിലും ഒരു സെൻറ്ററിൽ പോയി നോക്കാം, അവിടെ പോയി ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക, അതിനുശേഷം നീ വിവാഹം കഴിച്ചാൽ മതി, നിൻ്റെ ലിംഗം ചെറുതാണ്, അല്ലെങ്കിൽ നിൻ്റെ ലിംഗത്തിന് അതിനുള്ള കഴിവില്ല. ഇതെല്ലാം കേട്ട് ഈ ഹതഭാഗ്യൻ ഇത് ശരിയാണെന്ന് കരുതി ഈ സുഹൃത്തുക്കളോടൊപ്പം ഏതെങ്കിലും പട്ടണത്തിൽ പോയി, ഏതെങ്കിലും പ്രദേശത്ത് പോയി, വേശ്യാലയങ്ങളിലോ മറ്റോ പോയി ഈ ഇത്തരം ഗതികെട്ട ഏർപ്പാടുകളിലേക്ക് പോകുന്നു. സത്യം പറയട്ടെ, ഒരു കാറ് വാങ്ങുമ്പോൾ നാം ടെസ്റ്റ് ഡ്രൈവ് നടത്താറുണ്ട്. അതുപോലെ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് ബന്ധത്തിലേർപ്പെടേണ്ട ഒന്നല്ല ലൈംഗിക ബന്ധം. അതാദ്യം മനസ്സിലാക്കുക. സ്വാഭാവികമായി ആടും പശുവും കോഴിയും ഒക്കെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് സ്വാഭാവികമാണ്. അതേപോലെ സ്വാഭാവികമായി ലൈംഗികമായി ബന്ധപ്പെടാനുള്ള കഴിവും ആരോഗ്യവും എല്ലാ വ്യക്തികൾക്കുമുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുണ്ടായിരിക്കണം.
അപ്പോൾ സ്വയമേ എങ്ങനെ തീരുമാനിക്കരുത്. ഇതുമൂലം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള കെണികളിൽ ചെന്ന് പെടുന്നു. ഈ കെണികളിൽ ചെന്ന് പെടുമ്പോൾ ഇവൻ്റെ ഈ ഭയചകിതമായ ഈ അവസ്ഥ കാണുമ്പോൾ തന്നെ ആ സ്ത്രീ കുറച്ച് ഇദ്ദേഹത്തെ കുറച്ചുകൂടി ഇൻസൾട്ട് ചെയ്യുകയാണ് കൊള്ളു ചെയ്യുക. ഇതെന്തിനു കൊള്ളാം, നിന്നെക്കൊണ്ടൊരു കാര്യവുമില്ല, ആ ഇത് അതുവഴിക്കുമല്ല മാനസിക രോഗത്തിലേക്ക് ഇത്തരം വ്യക്തികൾ പോയി പോവുകയാണ് ചെയ്യുന്നത്. സുഹൃത്തുക്കളുടെ അറിവില്ലായ്മ മൂലം ഒരു വ്യക്തി അനുഭവിക്കേണ്ടി വരുന്ന ഗതികേടുകളാണിത്. അപ്പോൾ ശരിക്കും ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മ തന്നെയാണിത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു രീതിയിലേക്ക് വരാം. പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുന്നത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവർക്കുമുണ്ട്. ആദ്യമായി ഒരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോവുകയാണെങ്കിൽ എത്ര ശക്തിയുള്ളവനും എത്ര കഴിവുള്ളവനും ഒരു ഭയപ്പാട് അനുഭവപ്പെടാറുണ്ട്. ആ രീതിയിലുള്ള ഒരു ഭയപ്പാട് എല്ലാ വ്യക്തികളിലും എല്ലാ കാര്യങ്ങളിലുമുണ്ട്. അതിന് ചികിത്സ ഇട നീന്തൽ പഠിച്ചിട്ട് വെള്ളത്തിലിറങ്ങാമെന്നുള്ളതല്ല, വെള്ളത്തിലിറങ്ങിയിട്ട് നീന്തൽ പഠിക്കണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ തീർച്ചയായും തൻ്റെ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയുമായിട്ട് നല്ല രീതിയിൽ ഇടപെട്ടാൽ തന്നെ ഈ പെർഫോമൻസ് ആങ്സൈറ്റി തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഇല്ലെങ്കിൽ അതിന് അതിൻ്റേതായ ചികിത്സകളുണ്ട്. ഒരു കാരണവശാലും ഇത്തരം ഈ അതായത് വേശ്യാലയങ്ങളിൽ പോവുകയോ ട്രയൽ റൺ നടത്തുകയോ ചെയ്യുകയല്ല വേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഒരു വ്യക്തിയെക്കുറിച്ചറിയാം, അദ്ദേഹം ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് വയാഗ്ര പോലെയുള്ള ഗുളികകളും കയ്യിൽ പിടിച്ചുകൊണ്ട് മണിയറയിലേക്ക് ചെല്ലുന്നു. അതായത് പെർഫോമൻസ് ആങ്സൈറ്റി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രശ്നം. ഇതെല്ലാം കണ്ട് ഭാര്യ ആകപ്പാടെ ഭയപ്പാടിലേക്ക് പോകുന്നു, ഇതെന്തോ രോഗമുള്ള വ്യക്തിയാണെന്ന് ധരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമ്മതിക്കുന്നില്ല, ആകപ്പാടെ പ്രശ്നമാകുന്നു, കലഹത്തിലേക്ക് പോകുന്നു, ഡൈവേഴ്സിന് വേണ്ടി തയ്യാറെടുക്കുന്നു. രണ്ട് കൂട്ടരും രണ്ട് വ്യക്തികളെയും കൊണ്ട്, അതായത് പുരുഷനെയും സ്ത്രീയെയും കൊണ്ട് ഇവിടെ എത്തുന്നു. കൗൺസിൽ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹത്തിന് ഒരു ഗുളികയുടെ ആവശ്യമില്ല, ഒരു പ്രശ്നവുമില്ല. ലൈംഗികമായി ഞങ്ങൾ എല്ലാ പരിശോധനകളും നടത്തിയപ്പോൾ നല്ല രീതിയിൽ ഉദ്ധാരണമുണ്ട്, ലൈംഗികമായി ബന്ധപ്പെടാനുള്ള കഴിവുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ മരുന്നുകളൊന്നും നൽകാതെ തന്നെ ഞങ്ങൾക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ട് എന്ന് കരുതുകയും, അതായത് ഇതിന് വലിയ ശക്തിമാന്മാർക്ക് മാത്രമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുക, തന്നെപ്പോലുള്ള നിസ്സാരന്മാർക്ക് കഴിയുന്നതല്ല, ഇതൊരു യമണ്ടൻ ടാസ്ക്കാണ് എന്നുള്ള ധാരണയിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അത് ഉടലെടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടുകാരിൽ നിന്നാകാം, ഇൻ്റർനെറ്റിൽ നിന്നാകാം. പണ്ടത്തെ കാലത്ത് കാലഘട്ടത്തിൽ ചില മാഗസിനുകളൊക്കെ ഉണ്ടായിരുന്നു, ഇതെന്തോ വലിയ സംഭവമായിട്ട് ചിത്രീകരിച്ചു. ഇന്ന് അതിനൊന്നും പ്രിൻ്റ് മീഡിയയ്ക്ക് അല്ലെങ്കിലും പ്രസക്തി ഇല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെർഫോമൻസ് ആങ്സൈറ്റി ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഉടലെടുക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായ ചികിത്സ നൽകാവുന്നേ ഉള്ളൂ. മരുന്നുകളില്ലാതെ തന്നെ അത് ചികിത്സിക്കാൻ കഴിയും. മരുന്ന് ചില വളരെ കുറഞ്ഞ വ്യക്തികൾക്ക് മരുന്നുകൾ ആവശ്യമുണ്ട്. ഒരു കാരണവശാലും ഇവരെ നിങ്ങൾക്ക് പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കാതെ മറ്റ് മറ്റ് മാർഗങ്ങളിലേക്ക് പോകരുത്. ഗുളികകൾ വാങ്ങി കഴിക്കാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ട്രയൽ റൺ നടത്താൻ നിൽക്കരുത്. ഇതൊക്കെ തെറ്റാണ്. അതുകൊണ്ട് ദോഷമേ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല ട്രയൽ റണ്ണൊക്കെ പോയി കഴിഞ്ഞാൽ മാരകമായ പല രോഗങ്ങളും ഉടലെടുത്തെന്ന് വരാം. അങ്ങനെ ഇതൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് ഇതായ സ്വന്തം ഭാര്യയുടെ അടുക്കൽ പോകേണ്ട കാര്യവുമല്ല. എനിക്ക് പറയുവാനുള്ളത്, പെർഫോമൻസ് ആങ്സൈറ്റി ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു കാര്യമാണ്. മരുന്നുകളില്ലാതെ തന്നെ മിക്കപ്പോഴും അത് ചികിത്സിച്ച് മാറ്റാൻ കഴിയും. അതിനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില രീതിയിലുള്ള ചെറിയ രോഗങ്ങളും ഉണ്ടാകാം. അതാണെങ്കിൽ ആ രോഗങ്ങൾ ആ സമയത്ത് കണ്ടുപിടിക്കാനും കഴിയും. അതനുസരിച്ച് നമുക്ക് ചികിത്സ നടത്താൻ കഴിയും. ലൈംഗികമായ ഏതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്കൊരു പുസ്തകം സൗജന്യമായി അയച്ചു തരുന്നതാണ്. I S R M എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ലൈംഗികമായ ഏതെങ്കിലും ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നന്ദി, നമസ്കാരം.